Hello guys, അപ്പൊ നമ്മള് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
guys,
നമ്മൾ ചാലഞ്ച് വീഡിയോസ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി നമുക്ക് മനസ്സിലായി. അപ്പൊ വീണ്ടും നമ്മൾ ചാലഞ്ച് വീഡിയോ ആയിട്ടാ വന്നിട്ടുള്ളത്. ഏത് ചാലഞ്ചാന്ന് അറിയണ്ടേ? നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചാലഞ്ച്, തിന്നണ്ട ചാലഞ്ച്, കുടിക്കേണ്ട ചാലഞ്ച്,
തിന്നണ്ട ചലഞ്ച്, തിന്നാനും കുടിക്കേണ്ട ചലഞ്ച്.
തീറ്റി ചാലഞ്ച്.
തീറ്റി ചാലഞ്ച്. അപ്പൊ നമ്മൾ സാമഗ്രികൾ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. ചില്ല അവിടുന്ന് ഓൾറെഡി തിന്നുന്നുണ്ട്,
ഇനി ലേറ്റ് ആയാൽ നമുക്കൊന്നും ചലഞ്ചിനുണ്ടാവില്ല.
ഒന്നും കിട്ടില്ല. അപ്പൊ അതിന് മുന്നേ നമുക്ക് വേഗം തിന്നാം. മലയാളമ്മ നാടിരുന്ന് എല്ലാം നോക്കുന്നുണ്ട്.
Judges, judge.
Judges, chess number 1 on the stage. ഞാനൊരു പനീർ എപ്പിസോഡെല്ലാം കഴിഞ്ഞുള്ളതാണ് എന്റെ മുഖം ഇങ്ങനെ. ഓക്കെ,
അല്ലെങ്കിൽ
ഞാൻ അടുത്ത
അല്ലെങ്കിൽ ഞാൻ സുന്ദരിയാ.
സുന്ദരിയായിരിക്കും.
എപ്പിസോഡിന് സ്റ്റാർട്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഡിലേ ആക്കേണ്ട, വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഫസ്റ്റ് ചലഞ്ച് രസീച്ചിയും അമ്മയും തമ്മിലാണ്.
ഓക്കെ,
അവരാണ് മത്സരം.
അതെയാ?
പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇപ്പറഞ്ഞില്ലേ? ഈ ചലഞ്ച് എന്താ വെച്ചാ സിമ്പിൾ ആണ്, രസീച്ചി പറഞ്ഞുതരും.
ഒന്നുമല്ല, ഇങ്ങനെ വെച്ചിട്ട് വായിൽ വെച്ചിട്ട് കൈ ഇളക്കിയിട്ട് മേലോട്ട് വെച്ചിട്ട് ഇങ്ങനെ കുടുകുടു കുടുകുടു കുടുകുടാ കുടുക്കുക.
ഫുൾ കുടിക്കണം. ഏറ്റവും ഫസ്റ്റ് കുടിച്ചിട്ടാവുന്ന ആര് അവനാണ് winner.
പിന്നെ ആ start.
Okay, ready, 1 2 3 start. ഓ, ഈ അമ്മ തുപ്പുന്നുണ്ട്. അമ്മതായാ
അപ്പൊ ഞാനാരാ പൊട്ടനാ?
പൊട്ടനാണ്. ഇനി അടുത്തത് ഞാനും പാർവിയ.
ഇത്ര ബാക്കിയുണ്ട്.
Come on Parvi, 2 3 start.
okay,
പച്ചവെള്ളത്തിന്റെ ലഭ്യത ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഓറഞ്ച് വെള്ളത്തിലേക്കാണ് ഞാനും പാർവതിയും
പാർവി.
മാറിയിരിക്കുന്നത്.
ആ രണ്ടും ഏകദേശം ഒരേ പേരല്ലേ?
ഓക്കെ, ചിയേഴ്സ്. റെഡി, 1 പാർവി ഇങ്ങനെ 1 2 3.
രണ്ട് പാപ്പകള്, പാർവി പാർവതി. രണ്ടാളും ഔട്ട്, രണ്ടാളും ഔട്ട്.
എന്തായാലും ഇതിൽ ജയിക്കണ്ടേ ഒരാളാട്ടോ.
നിങ്ങളിത് കയ്യെല്ലാം കൊണ്ട് ചാവാൻ പോന്നെയാ.
അയ്യോ ചത്തു പോകുന്നത്, തൊണ്ടൊക്കെ പിടിച്ചോയി. നെക്സ്റ്റ് ഞാനും അമ്മ വാ മത്സരിക്കണ്ടേ. പോരാളികൾ.
ഓറഞ്ച് തന്നെ എടുക്കണം.
പിന്നെ അമ്മക്ക് പച്ചവെള്ളം കിട്ടി, എനിക്ക് പച്ച കിട്ടിയിട്ടില്ല. പച്ച ഒന്ന് ബാക്കിയുണ്ടായി. നമുക്ക് അമ്മ പച്ചയെ കുടിക്കും, അതുകൊണ്ട് നമ്മള് പച്ച മാറ്റി വെച്ചേ. അപ്പൊ ഓറഞ്ചും ഇല്ല, ഇനിയിപ്പൊ മഞ്ഞേ ഉള്ളൂ. ഓരോ റൗണ്ടിൽ ഓരോ വെള്ളം പൊട്ടിക്കാനാന്നില്ലല്ലോ.
ഞാനാ പച്ചലെന്നെ നിന്നു.
ഓക്കെ അമ്മ, ചിയേഴ്സ്. റെഡി, 1 2 3.
തുടരുത്, തുടരല്ലേ അമ്മേ മൂക്ക്. എന്താ അമ്മേ?
എന്റെ നാവിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. കുടിക്കാൻ ഞാൻ പകുതി പോലും ഫിനിഷ് ചെയ്തിട്ടില്ല. അങ്ങനെ അമ്മ ഈ റൗണ്ട് ജയിച്ചതായി ഞങ്ങൾ അറിയിച്ചുള്ളൂ.
സന്തോഷായി. നീ ജയിച്ചിരുന്നൊക്കെ എനിക്ക് സങ്കടമായാലേ.
പിന്നെ അമ്മ ജയിച്ചു, ഞങ്ങൾ തോറ്റു. ഇനി അടുത്ത അടിപൊളി ചാലഞ്ച് ഇതാ നെക്സ്റ്റ് വരുന്നുണ്ട്. വെള്ളം കുടിച്ച് അമ്മ ജയിച്ചു. ഇനി ഞങ്ങൾ ബ്രെഡ്
ബ്രെഡ് തിന്നാൻ പോകും.
തിന്നിട്ട് ആര് ജയിക്കും നോക്കാം. മിക്കവാറും ഞാൻ തോക്കും. എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റൂല, ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് മിനിറ്റില്
ടൈമർ വെച്ചിട്ടാണ് ഒരു മിനിറ്റില് എത്ര ബ്രെഡ് ആരാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്,
ആർക്കാണ് ഏറ്റവും കൂടുതൽ ബ്രെഡ് കഴിക്കാൻ പറ്റുന്നത്. ഓക്കെ, എല്ലാരും കൗണ്ട് ചെയ്തോട്ടോ അപ്പനപ്പനെ കഴിക്കുന്ന bread.
ആ
Okay, ready, 1 2 3 start.
3 start. Timer ഓണക്ക്.
ഉണങ്ങി.
കുറച്ച് വെള്ളം കുടിക്കാമോ?
അമ്മ
നേരത്തെ കുടിച്ച ജ്യൂസൊക്കെ ബാക്കിയുണ്ടോ?
ടിപ്പ് വേണോ?
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, ഇത് മാത്രം
ടിപ്പ് വേണമെങ്കിൽ ഞാൻ തരാം. റോൾ ചെയ്തിട്ട് കടിക്കും.
സമയം നോക്കണം.
ടൈം 41 സെക്കൻഡ്. 50 സെക്കൻഡായി. 55. ഒരു മിനിറ്റ്. ഒരു മിനിറ്റായി.
ഞാനാ ഫസ്റ്റ്. അമ്മ ജീവിതത്തിന് രണ്ടാമത്തെ
ഒരു വാഴും കൂടി ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമി ആവും ഞാൻ.
അതെന്നെ. അമ്മേ
ഒരു മിനിറ്റും 3 സെക്കൻഡും 3.57 സെക്കൻഡ്.
അമ്മ
ഞാൻ ജയിച്ചു.
ഞാനും തോറ്റു. ഇതില്ലേ ചവക്കാനാവുന്നില്ല ബ്രെഡ്.
കൊറേ ആകുമ്പോ വായി നിറയുമ്പോ കാണും.
ഓക്കെ ഗൈസ്, അപ്പൊ
കഴിഞ്ഞത്
പിന്നെ നമ്മളിരുന്ന് തിന്നുന്നേ.
നമ്മളിതിനെ കഴിച്ചോണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ചാലഞ്ച് വീഡിയോസ് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇതുപോലത്തെ ചാലഞ്ച് വീഡിയോസ് എന്തെങ്കിലും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെക്കമെൻഡ് ചെയ്യാൻ, നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പൊ വേറെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. Okay, By.
bye.